ആന എത്രയൊക്കെ മെലിഞ്ഞെന്ന് പറഞ്ഞാലും നമുക്കതിനെ തൊഴുത്തി കൊണ്ടുപോയി കെട്ടാൻ പറ്റൂ? ഇല്ല. അത് തന്നെയാണ് കിരൺ പൊള്ളാർഡിന്റെ കാര്യം. ടി ട്വന്റി ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച മാച്ച് വിന്നർമാരിൽ ഒരാളാണ് താനെന്ന് കിരൺ പൊള്ളാർഡ് അടിവരയിട്ട് ഉറപ്പിച്ച് ആവർത്തിക്കുന്ന പ്രകടനമാണ് ഇന്ന് സെന്റ് ലൂസിയാനയ്ക്കെതിരെ ട്രിബാങ്ക നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചത്. നൈറ്റ് റൈഡേഴ്സിന് അവസാനം ജയിക്കാൻ പതിനൊന്ന് പന്തിൽ നിന്നും ഇരുപത്തിയേഴ് റൺസ് വേണം എന്നുള്ളൊരു സിറ്റുവേഷനിൽ മത്സരം എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം. പണ്ട് I P എല്ലിലൊക്കെ കണ്ട അതേ കിരൺ പൊള്ളാർഡിനെ നമ്മൾ ഇന്നും കണ്ടു. നാല് സിക്സറുകൾ തൂക്കി ഇരുപത്തിനാല് റൺസ് അണ്ണൻ അങ്ങ് സ്വന്തം പേരിൽ എഴുതി. സോ മത്സരം ട്രിബാങ്ക നൈറ്റ് റൈഡേഴ്സിന് അനുകൂലമായിട്ട് വന്നു. ഫാഫ് ഡുപ്ലസി നയിച്ച സെന്റ് ലൂസിയാനയ്ക്കെതിരെയായിരുന്നു ഈ ഒരു അവിസ്മരണീയമായിട്ടുള്ള പ്രകടനം. ആദ്യം ബാറ്റ് ചെയ്ത സെന്റ് ലൂസിയാന അത്യാവശ്യം ഭേദപ്പെട്ട ഒരു സ്കോർ തന്നെയാണ് എടുത്തത്. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത് ഓവറിൽ നൂറ്റി എൺപത്തി ഏഴ് റൺസ് എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യമൊന്നുമല്ല. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ക്യാപ്റ്റൻ ഡുപ്ലസി ഇരുപത്തി ആറ് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് എടുത്തു. ജോൺസൺ ചാൾസ് ഈ പതിനാല് പന്തിൽ നിന്ന് ഇരുപത്തൊമ്പത് റൺസ് എടുത്തു. പിന്നെ അവർക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് റോസ്റ്റൺ ചേസ് ആണ്. നാൽപ്പത് പന്തിൽ നിന്നും അൻപത്തിയാറ് റൺസ് ചേസ് എടുത്തെങ്കിൽ പോലും ഒരു മെല്ലെപ്പോക്ക് നയമായിരുന്നു പുള്ളി കാഴ്ചവെച്ചത്. പിന്നെ ലങ്കൻ താരമായിട്ടുള്ള രാജ്പക്സ ഇരുപത്തൊമ്പത് പന്തിൽ നിന്നും മുപ്പത്തിമൂന്ന് റൺസ് എടുത്തു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ട്രിബാഗ നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനമാണ് ആര് നമ്മുടെ കിരൺ പൊള്ളാർഡ് ഉൾപ്പെടെയുള്ളവർ കാഴ്ചവെച്ചത്. ജേസൺ റോയ് ഓപ്പണിംഗ് ഇറങ്ങി വലിയ റൺസ് ഒന്നും കൊടുത്തില്ല. പതിനഞ്ച് പന്തിൽ നിന്ന് പതിനാറ് റൺസേ ജേസൺ റോയ്ക്ക് എടുക്കാൻ പറ്റുള്ളൂ. സുനിൽ നരേൻ ആയിരുന്നു ഓപ്പണിംഗ് പാർട്ണർ. നരേന് എട്ട് പന്തിൽ നിന്ന് പതിനാല് റൺസേ എടുക്കാൻ പറഞ്ഞുള്ളൂ. പിന്നെ പാരീസ് അമ്പത്തിയേഴ് റൺസ് എടുത്തു മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന്. നിക്കോളാസ് പൂറൻ പന്ത്രണ്ട് പന്തിൽ നിന്നും പതിനേഴ് റൺസ് മാത്രമേ എടുത്തുള്ളൂ. കിരൺ പൊള്ളാർഡ് ആയിരുന്നു അക്ഷരാർത്ഥത്തിൽ ഇന്നത്തെ മത്സരത്തിലെ മാച്ച് വിന്നർ. പത്തൊമ്പത് പന്തിൽ നിന്നും അമ്പത്തിരണ്ട് പൊള്ളാർഡ് എടുത്തു. അതിനകത്ത് ഒരു ഫോർ പോലും ഇല്ലായിരുന്നു. ഏഴ് സിക്സറുകളാണ് പൊള്ളാർഡ് അടിച്ചെടുത്തത്. ആക്ച്വലി ഇങ്ങനെ കളി എങ്ങോട്ടും തിരിയുന്ന സാഹചര്യത്തിൽ കിരൺ പൊള്ളാർഡ് ബാറ്റുമായിട്ട് ക്രീസിൽ വരുമ്പം അങ്ങേരുടെ കൊലത്തൂക്ക് മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകർ ഒരുപാട് അഡ്വാൻറ്റേജ് അനുഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഇപ്പം നൈറ്റ് റൈഡേഴ്സ് അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ലീഗുകളിൽ കിരൺ പൊള്ളാർഡിന്റെ ബാറ്റിന്റെ ചൂടറിയാത്ത പേരുകേട്ട ബോളർമാരൊന്നുമില്ല. മികച്ച ബോളർമാരെ എന്നും അടിച്ച് പരത്തുക എന്നുള്ളത് പൊള്ളാർഡിനൊരു സുഖമുള്ള പരിപാടിയാണ്.